നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും വരാൻ പോവുകയാണ്. കേരളത്തിൽ ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. കേരളത്തിൽ ബി ജെ പി മുന്നേറുമോ? എന്താണ് ഇത് പറയാനുള്ളത്?
അല്ലെ, കേരളത്തിലെ ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സമരങ്ങളും അവരുടെ ക്യാമ്പയിനുകളും ഒക്കെ ആയിരിക്കാം. അപ്പോൾ ഈ സമരമുഖങ്ങളിൽ ബി ജെ പി ഒരു വലിയ ശക്തിയായി മാറിയിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലേക്ക് നടന്ന ഒരു മാർച്ച് ഉണ്ടായിരുന്നു. അതിൽ അനൂപ് ആന്റണി എന്ന് പറയുന്ന അവരുടെ മീഡിയ സെല്ലിൻ്റെ ചുമതലയുള്ള വ്യക്തി, ആ നേതാവ്, അദ്ദേഹം ഉൾപ്പെടെ യുവമോർച്ചയുടെ ചുമതലയുള്ള ആൾ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ആ ഒരു സമരം എന്ന് പറയുന്നത് അത് ഗംഭീരമായ ഒരു സമരം എന്ന് തന്നെ. അതൊരു മൂന്ന് മണിക്കൂറിലധികം സമയം യുവമോർച്ചയുടെ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാർ താഴെ ഇറങ്ങുക, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടത്തിയ ഭരണകൂടമാണിത്, ഹിന്ദുവിനോടും വിശ്വാസികളോടുമുള്ള വെല്ലുവിളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഇത്രയും വലിയൊരു സമരം ഈ സമീപകാലത്തൊന്നും സംഘടിപ്പിച്ചിട്ടില്ല എന്ന് തന്നെ പറയണം. കാരണം ഒരു ഒരു കാലത്ത് ഡിവൈഎഫ്ഐ ഒക്കെ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത്, സി പി എം പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ഡിവൈഎഫ്ഐ ഒക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയിട്ടുള്ള സമരങ്ങളെ പോലെ വല്ലാത്ത രീതിയിലുള്ള ആവേശം ജനിപ്പിക്കുന്ന ഒരു സമരമായിരുന്നു അത്. അത് മാത്രമല്ല, അതിനുശേഷം ഇപ്പോഴും സ്ത്രീകളെ അണിനിരത്തി പലയിടങ്ങളിലും, അതായത് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരെ പോലും സമരത്തിലേക്ക് കൊണ്ടുവന്ന് സമരത്തിൽ അണിനിരത്തിക്കൊണ്ട് സ്ത്രീകളെ പരമാവധി തെരുവിലിറക്കിക്കൊണ്ട് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ സമരങ്ങൾ നടത്തുന്നുണ്ട് ബി ജെ പി. ഇതാ ഇനി മുതൽ ഇനി ഏതാണ്ട് രാപ്പകൽ സമരം ഒരെണ്ണം ബി ജെ പി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ ബി ജെ പിക്ക് ആളെ ഇറക്കാൻ കഴിയില്ല, സമരങ്ങൾ വിജയിപ്പിക്കാൻ കഴിയില്ല, ബി ജെ പിയുടെ ലേബലിൽ ഇറങ്ങാൻ ആളില്ല, ബി ജെ പിയുടെ കൊടി പിടിച്ച് ഒരു സമരത്തിന് വരാൻ ആളെ കിട്ടില്ല എന്ന രീതിയൊക്കെ പരിപൂർണമായി മാറിയിരിക്കുന്നു. അതായത് എൽ ഡി എഫും യു ഡി എഫും, അതായത് സി പി എമ്മും കോൺഗ്രസും ഒക്കെ നടത്തുന്ന സമരങ്ങളെ വെല്ലുന്ന വിധത്തിൽ വേണമെങ്കിൽ ബി ജെ പിക്ക് ഇപ്പോൾ ഒരു സമരം സംഘടിപ്പിക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ അവർ കുറെ കൂടി സംഘടിതമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് പത്ത് വർഷത്തോളമായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ച് അവരുടെ വർഗ ബഹുജന സംഘടനകളും മറ്റുമൊക്കെ സ്വാഭാവികമായിട്ട് ഭരണത്തിന്റെ ഒരു ഒരു മയക്കത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്ന കുറേ പ്രശ്നങ്ങളും മറ്റു വിഷയങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് പല വിഷയങ്ങളും കോൺഗ്രസിന് വേണ്ട വിധത്തിൽ കത്തിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷൻ പോലും ആയത് കുറെ നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ്. കോൺഗ്രസ് മോശമാണെന്നല്ല, പക്ഷേ കോൺഗ്രസിനേക്കാൾ കൂടുതൽ സംഘടിതമായ ഒരു ഒരു ശക്തിയായി ബി ജെ പി പലപ്പോഴും പലയിടങ്ങളിലും മാറുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ബി ജെ പി സംഘടിതമായിട്ട് അവിടെ കോർപ്പറേഷൻ പിടിക്കണം, ആ ജില്ലയിൽ രണ്ടോ മൂന്നോ മണ്ഡലങ്ങൾ പിടിക്കണമെന്ന കൃത്യമായ അജണ്ട ബി ജെ പിക്ക് ഉള്ളത് കൊണ്ട് അത്തരമിടങ്ങളിലൊക്കെ ബി ജെ പിയുടെ ഏറ്റവും വലിയൊരു ഒരു ഒരു ഫൈറ്റ് മോഡ് നമുക്ക് കാണാൻ സാധിക്കും.
അപ്പം യദു, ഒരു കൃത്യമായൊരു ഹോംവർക്കും നല്ലൊരു പി ആറും അവിടെ നടക്കുന്നുണ്ട് അല്ലേ ബി ജെ പിയുടെ?
പി ആർ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ സ്വാഭാവികമായിട്ട് അവർ നടത്തുന്ന ഒരു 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 കൃത്യമായ അജണ്ടയുണ്ട് ബി ജെ പിക്ക്. അതൊരു മൈക്രോ ലെവൽ പ്ലാനിങ് ആണ്. അതായത് ഒരിക്കലും വലിയ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കിയിട്ട് വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കി നേതാക്കൾ മുഴുവൻ വർഗീയതയും വിഡ്ഢിത്തരവും ഒക്കെ പറഞ്ഞ് അതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ ഉണ്ടായി അങ്ങനെ ആഘോഷിക്കപ്പെടുന്ന ഒരു ബി ജെ പി എന്നതിൽ നിന്ന് വളരെയേറെ മാറിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ എന്ന കോർപ്പറേറ്റിൻ്റെ നേതൃത്വത്തിൽ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ മൈക്രോ ലെവൽ പ്ലാനിങ്, അതായത് അടിസ്ഥാനപരമായിട്ട് എവിടെയൊക്കെയാണ് വീഴ്ച അതൊക്കെ കൃത്യമായി പരിഹരിച്ചുകൊണ്ടുള്ള ചിട്ടയായൊരു മുന്നേറ്റം. അപ്പം ഞാൻ ചില ഫോട്ടോസ് കാണിക്കാം. ഈ ഫോട്ടോ എന്ന് പറയുന്നത് മട്ടാഞ്ചേരിയിൽ, ഇപ്പോൾ നമ്മൾ കാണുന്ന മട്ടാഞ്ചേരിയിൽ കഴിഞ്ഞ ദിവസം ഇരുന്നൂറിലധികം പേരെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. അത് മട്ടാഞ്ചേരി പോലുള്ള ഒരു സ്ഥലത്ത് ബി ജെ പിക്ക് മറ്റു പാർട്ടികളിൽ നിന്ന് ഇരുന്നൂറോളം പേരെ കൊണ്ടുവരാൻ കഴിയുന്നു എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. എന്ന് മാത്രമല്ല, ഇത് മട്ടാഞ്ചേരിയിലെ മാത്രം വിഷയമല്ല. നിങ്ങൾ പല ബി ജെ പി നേതാക്കളുടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നോക്കൂ. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, അൻപത് എന്ന രീതിയിലൊക്കെ മറ്റ് പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നൊരു വലിയ പദ്ധതി അണിയറയിൽ നടക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് പരസ്യമായിട്ട് ബി ജെ പി എവിടെയും പറഞ്ഞിട്ടില്ല. അവർ പ്രാദേശികമായിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് ഞങ്ങൾ സംസ്ഥാന തലത്തിൽ ഇത്ര ലക്ഷം ആളുകളെ തിരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ പദ്ധതി ഇടുന്നു എന്നൊന്നും ബി ജെ പി പറയുന്നില്ല. പക്ഷെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഓരോ മണ്ഡല അടിസ്ഥാനത്തിൽ, ഓരോ മേഖല അടിസ്ഥാനത്തിൽ, അവരുടെ ഓരോ സംഘ ജില്ലകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഇത്രയധികം മെമ്പർമാരെ നമ്മൾ വർദ്ധിപ്പിക്കണമെന്ന അജണ്ടയിൽ തന്നെ ബി ജെ പി മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ പലയിടങ്ങളിലും രാജീവ് ചന്ദ്രശേഖർ തന്നെ നേരിട്ട് വരികയാണ്. പിന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ചാനൽ ചർച്ചകൾ. ഇത് രണ്ടും പുതിയ തലമുറയിൽ അല്ലെങ്കിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അഗ്രസീവായി ഇടപെടുന്ന യൂത്തിനിടയിൽ വലിയ വലിയ സ്വാധീനവും പ്രചാരവുമുള്ള രണ്ട് മേഖലയാണ്. ഒന്ന് ചാനൽ ചർച്ചകൾ, ചാനലുകളുടെ വാർത്തകൾ, ആ മേഖല. രണ്ട് സോഷ്യൽ മീഡിയ. ഇവിടെ രണ്ടിടത്തും ബി ജെ പി അഗ്രസീവ് സ്റ്റാൻഡാണ്. അതായത് ഒരു വശത്ത് ഗ്രൗണ്ട് റിയാലിറ്റിയിൽ B J P micro level planning ആണ്. അത് വളരെ സൈലൻ്റ് ആയിട്ട് വളരെ നിശബ്ദമായിട്ട് ഓരോരോ ലക്ഷ്യങ്ങളും നേടി ഒരു കോർപ്പറേറ്റ് സെറ്റപ്പിൽ എവിടെയൊക്കെയാണ് വീഴ്ച വന്നത്, എവിടെയൊക്കെയാണ് തിരുത്തേണ്ടത് എന്ന് നോക്കിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ചാനൽ ചർച്ചകളിലൊക്കെ ബി ജെ പിക്ക് ഭയങ്കരമായ ഒരു അഗ്രസീവ് ഫോമിലേക്ക് വരികയാണ്. അതായത് ആളുകളെ ആകർഷിക്കുക എന്നുള്ളതാണ്. ബി ജെ പിയുടെ നേതാക്കളെടുക്കുന്ന അത് വർഗീയത എന്ന് തന്നെ പറയാവുന്ന പല നിലപാടുകളും പലരും സ്വീകരിക്കുന്നുണ്ട്. പല ബി ജെ പി ക്യാമ്പയിനുകളും ആ ലൈനിലേക്ക് വരുന്നുണ്ട്. ഇപ്പം ഹിജാബ് വിവാദത്തിലൊക്കെ മുസ്ലിങ്ങളെ മുഴുവൻ കടന്നാക്രമിക്കുന്ന വിധത്തിലുള്ള ഉത്തരേന്ത്യൻ മോഡലിലുള്ള പല ക്യാമ്പയിനുകളും സോഷ്യൽ മീഡിയയിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകളിലൊക്കെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അവിടെ അതിൽ പോലും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിലോ ബി ജെ പിയുടെ ആളുകൾ കാണിക്കുന്നില്ല. അവർ ഒരിടത്ത് അഗ്രസീവായിട്ട് മുന്നോട്ട് പോകുന്നു. മറു അത് കൂടുതൽ ആളുകളെ, ഈ തീവ്ര നിലപാട് ഉള്ള ആളുകളെ അങ്ങനെ ആകർഷിക്കുന്നു. മറുവശത്ത് ഈ പറയുന്ന രീതിയിലുള്ള ഒരു സൈലന്റ് ആയിട്ടുള്ള ഗെയിം പ്ലാൻ നടക്കുന്നു. ഇപ്പം ബി ബി ജെ പിയുടെ സമരങ്ങൾ തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അതായത് ബി ജെ പിയുടെ സമരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം അത്രയധികം ആളുകളെ അവർ ഇറക്കുന്നുണ്ട്. ക്യാമ്പസുകളിൽ എ ബി വി പി വളരെയധികം സജീവമാണ്.
അതെ അതെ, ശക്തമാണ്.
അതുപോലെ തന്നെ ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ സോഷ്യൽ മീഡിയ പേജുകളൊന്ന് നോക്കുക. ഇപ്പം അദീന ഭാരതി എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. അവർ യുവമോർച്ചയുടെ, ക്ഷമിക്കണം, എ ബി വി പിയുടെ സംസ്ഥാന സെക്രട്ടറി ആണെന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെയൊക്കെ ഒരു വീഡിയോ, അവരൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സമകാലിക വിഷയങ്ങളിലുള്ള വീഡിയോ, സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള വീഡിയോ, അങ്ങനെയുള്ള പലതരത്തിലുള്ള വീഡിയോകൾ അവർ പുറത്തു വിടുന്നുണ്ട്.
അതെ.
തികച്ചും കൃത്യമായ സംഘപരിവാർ രാഷ്ട്രീയമാണ് അതിൽ പറയുന്നത്. പക്ഷേ അതിന് കിട്ടുന്ന വ്യൂവർഷിപ്പ്, അത് കേരളത്തിലെ ഒരു മുഖ്യധാര ചാനലിൻ്റെ ഏറ്റവും പ്രൈം ടൈമുമായിട്ടുള്ള ഒരു പ്രോഗ്രാമിന് കിട്ടുന്നതിനേക്കാൾ വലിയ റീച്ച് ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ അവരുടെ യുവജന പ്രസ്ഥാനങ്ങളുടെയൊക്കെ നേതാക്കളുടെ വീഡിയോകൾക്ക് ലഭിക്കുന്നുണ്ട്. ഇത് കൃത്യമായിട്ടുള്ളൊരു പദ്ധതിയാണ്. ഈ പദ്ധതി എന്ന് പറയുന്നത് മറ്റു പാർട്ടിക്കാർക്ക് ഇപ്പോഴും ആ ഭാഗത്തേക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സി പി എം ഒരിടക്കാലത്ത് പിണറായി വിജയനെ പുകഴ്ത്തുന്ന രീതിയിൽ ഇത്തരമൊരു ക്യാമ്പയിൻ നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും എവിടെയും എത്തിയില്ല. മുഹമ്മദ് റിയാസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു, ചില വീഡിയോകളൊക്കെ അരങ്ങിയെങ്കിലും അതും ഒരു സുസ്ഥിരമായ രീതിയിൽ മുന്നോട്ട് പോയിരുന്നില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താ? ഇവിടെ ബി ജെ പിയുടെ ആശയ പ്രചാരകർ, സംഘപരിവാറിൻ്റെ ആശയപ്രചാരകർ സോഷ്യൽ മീഡിയയിൽ ഗംഭീരമായ മുന്നേറ്റം നടത്തുകയാണ്. മറ്റ് പാർട്ടികളുടെ ഒന്നും സോഷ്യൽ മീഡിയ സെറ്റപ്പ് അതിൻ്റെ ഏഴയലത്തെത്തില്ല, അത് ബി ജെ പിയുടെ സെറ്റപ്പിൻ്റെ ഏഴയലത്തെത്തില്ല. അനൂപ് ആന്റണി എന്ന് പറയുന്ന അവരുടെ ഒരു ലീഡറുണ്ട്. ആ ലീഡറിൻ്റെ ഒരു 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 രോഷാകുലനായ ചെറുപ്പക്കാരനൊരു നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറി പ്രചരിച്ചിരുന്നു. അതായത് പോലീസുകാരെ വെല്ലുവിളിക്കുകയാണ്, നീ ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ തുടരാ, യുവമോർച്ചയാണിത്, യുവമോർച്ചയുടെ നേതാവാണ്, നിനക്ക് നിങ്ങൾ ആ സ്ത്രീകളെ കയ്യേറ്റം ചെയ്യുന്ന പോലെ ഇങ്ങോട്ട് വന്ന് കളിച്ച വിവരം അറിയുമെന്നൊക്കെ പറഞ്ഞ് പോലീസിനെ വെല്ലുവിളിക്കുന്ന ആ ഒരു നേതാവിൻ്റെ അനൂപ് ആന്റണിയുടെ വീഡിയോ, അദ്ദേഹം സോഷ്യൽ മീഡിയ ചുമതലയുള്ള ആളാണ്. അതേസമയം ഗ്രൗണ്ടിലും അയാൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ കിട്ടുന്നൊരു സ്വീകാര്യത, ബി ജെ പി കേന്ദ്രങ്ങളിൽ കിട്ടുന്ന സ്വീകാര്യത അതിഗംഭീരമാണ്, അത് പറയാതിരിക്കാനാവില്ല. ഇപ്പൊ ബി ജെ പി വിരുദ്ധരായിട്ടുള്ള ആളുകൾ പോലും ഇത് കാണുമ്പോൾ ഇത് അംഗീകരിച്ചേ മതിയാവും. ഈ സോഷ്യൽ മീഡിയയിലെ റീച്ചൊക്കെ വോട്ടാവുമോ എന്ന് ചോദിച്ചാൽ അത് കണ്ടറിയണമെന്നേ പറയാൻ കഴിയും.
ആ അതെ. അപ്പോഴേ ഏതു എനിക്ക് വേറൊരു ചോദ്യം ചോദിക്കുക. ഇരുപത്തഞ്ച് ശതമാനം സീറ്റ് ഈ വട്ടം കേരളത്തിൽ നേടും, ബി ജെ പി നേടും എന്നൊരു വിവരം പുറത്തു വന്നിട്ടുണ്ട്, ഉള്ളതാണോ?
ഈ വിവരം എന്ന് പറയുന്നത് ബി ജെ പി നേതാക്കൾ പറയുന്നതാണ്. ഇപ്പോൾ മുപ്പത്തഞ്ച് സീറ്റ് നേടി കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു, മറ്റേ ഇ ശ്രീധരൻ മുഖ്യമന്ത്രിയാവും കേരളത്തിലെന്ന് ബി ജെ പിക്കാർ പറഞ്ഞു. അതൊക്കെ പഴങ്കഥ. അങ്ങനെ ഒരു ഒരു ഇത്ര സീറ്റ് ബി ജെ പി നേടും അല്ലെങ്കിൽ ബി ജെ പി ഭരണം പിടിക്കും, അമ്മാതിരി തള്ളുകളൊന്നും രാജീവ് ചന്ദ്രശേഖർ തള്ളുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ? രാജീവ് ചന്ദ്രശേഖറും ഈ അനൂപ് ആന്റണിയെ പോലുള്ള നേതാക്കളും അവർ പ്രവൃത്തിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാജീവ് രാജീവ് ചന്ദ്രശേഖർ ആയാലും ഒരു പുതിയ നയം കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോഴും ചാനലുകളോട് സംസാരിക്കുന്ന പ്രവണതയില്ല. പല വിവാദ വിഷയങ്ങളിലും രാജീവ് ചന്ദ്രശേഖറിന്റെ ടേക്ക് ഇപ്പോൾ ചാനലുകളിൽ കാണുന്നില്ല. അദ്ദേഹത്തിന് തോന്നുമ്പോൾ അദ്ദേഹം ഏതെങ്കിലും ചാനൽ പോയി ഇന്റർവ്യൂ കൊടുക്കും, അല്ലെങ്കിൽ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തും. അല്ലാതെ പോകുന്ന വഴിയിലൊക്കെ മാധ്യമങ്ങൾ വന്ന്, പണ്ട് സുരേന്ദ്രനോട് എന്ത് ചോദിച്ചാലും സുരേന്ദ്രൻ ഉത്തരം പറയുമായിരുന്നു. ഇതിൽ പലതും പൊട്ട തെറ്റുമായിരുന്നു, അല്ലെങ്കിൽ പമ്പര വിഡ്ഢിത്തങ്ങളുമായിരുന്നു. ഇപ്പൊ ഗണപതി വട്ടം എന്ന് പറഞ്ഞ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കണം, പിന്നെ ഉസ്താദുമാർ തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണമാണ് ഹലാൽ, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ വങ്കത്തരങ്ങൾ, അല്ലെങ്കിൽ ജനങ്ങളെ ചിരിച്ച് തള്ളിയ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ദേഷ്യം തോന്നുന്ന, അങ്ങനെയുള്ള ഇയാൾക്കൊരു പക്വതയില്ലല്ലോ എന്ന് തോന്നുന്ന വിധത്തിലുള്ള പല ഇടപെടലുകളും സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ ഈ രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ കുറെ കൂടെ ഒരു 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 സ്റ്റിഫായിട്ടുള്ള ഒരു പോക്കാണ്. അതായത് സകലതിനും പോയി മറുപടി വെക്കുന്ന പരിപാടിയില്ല, എല്ലാത്തിലും പോയി തലവെക്കുന്ന പരിപാടിയില്ല. പിന്നെ മാധ്യമങ്ങളോടായാലും നിങ്ങൾ പോയി പണി നോക്കണോ എന്ന മട്ടിൽ ആ രീതിയിലൊക്കെ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്നൊരു ശൈലി ബി ജെ പിക്ക് വന്നിട്ടുണ്ട്. അതായത് റിസൾട്ട് ഓറിയന്റഡ് ആണ്, അതായത് ഫലപ്രാപ്തിയിലെത്തുന്ന പണിയെടുക്കുക, അതായത് ആവശ്യമില്ലാത്ത
അതെ, അത് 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 പറഞ്ഞപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് വാർഡുകളെ അഞ്ച് കാറ്റഗറികളാക്കി മാറ്റി ഇന്ന ഭാഗത്ത് ഇങ്ങനൊരു ചുമതല കൊടുക്കുന്ന ഒരു പരിപാടി അതും തുടങ്ങിയിട്ടുണ്ട്.
അല്ല. അത് അത് മാത്രമല്ല, ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിൽ അവർ കുറേ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. എപ്പോഴും ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന, ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് പ്രതിപക്ഷമെന്ന് പറയില്ല, മൂന്നാം കക്ഷിയാണ്. പക്ഷേ ഒരു പ്രതിപക്ഷ പാർട്ടി നടത്തുന്ന സമരങ്ങളെ പോലെ തന്നെ കേരളത്തിലെ ഭരണപക്ഷത്തിൻ്റെ കൊള്ളരുതായ്മകളും കള്ളത്തരങ്ങളും അഴിമതിയും ജനവിരുദ്ധതയും ഒക്കെ എണ്ണി എണ്ണി ചോദ്യം ചെയ്ത് വലിയ സമരപരിപാടികൾ നടത്തി ആളുകളെ ഇറക്കി അതിനെതിരെ രംഗത്ത് വരാനും അതൊരു വലിയ ക്യാമ്പയിനാക്കി കൊണ്ടുവരാനും ഒക്കെ ബി ജെ പിക്ക് കഴിയുന്നുണ്ട്. ഇതൊരിക്കലും ബി ജെ പി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കുമെന്ന് കരുതിയിട്ടല്ല. ബി ജെ പി ലക്ഷ്യമിടുന്ന ഇവിടുത്തെ പ്രതിപക്ഷ സ്ഥാനമാണ്. ബി ജെ പിക്ക് കോൺഗ്രസിനേക്കാൾ മികച്ച പ്രതിപക്ഷമാണ് ഞങ്ങൾ എന്ന് പറയിപ്പിക്കണം. പണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് സ്വർണ്ണ കള്ളക്കടത്ത് ആരോപണം വന്നു. ആ സമയത്ത് രമേശ് ചെന്നിത്തല ചെയ്തതും എന്താണെന്ന് വെച്ചാൽ, സുരേന്ദ്രൻ രാവിലെ പ്രസ് മീറ്റ് നടത്തും, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പറയും, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയും. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ചെന്നിത്തല ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ഇത് കുറേ തവണയായപ്പോൾ സുരേന്ദ്രൻ തന്നെ ഒരു തവണ മാധ്യമങ്ങളോട് പറഞ്ഞു, ഞാൻ പറയുന്നത് ബി ജെ പി പറയുന്നതാണ് കോൺഗ്രസ് ഏറ്റുപിടിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ പിന്നെ പ്രതിപക്ഷമായിട്ട് ബി ജെ പിയെ അംഗീകരിച്ചാൽ പോരെയെന്ന്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായ പതനം അതിഭയങ്കരമായിരുന്നു. അത് ബി ജെ പിയുടെ ഇത്തരം ക്യാമ്പയിനുകളുടെ ഭാഗമായി ഒരു പ്രതിപക്ഷമായി പോലും കോൺഗ്രസിന് അംഗീകരിക്കാൻ കഴിയില്ല എന്ന തോന്നലിന്റെ പുറത്ത് പലയിടത്തും മാറ്റങ്ങൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വിലയിരുത്തിയവരുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ഇത് നിർണായകമായൊരു പോരാട്ടമാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ച് എൽ ഡി എഫിനെ സംബന്ധിച്ച് തുടർഭരണമുണ്ടാക്കിയാൽ അതൊരു ചരിത്ര സംഭവമായിരിക്കും. യു ഡി എഫിനെ സംബന്ധിച്ച് ഭരണം പിടിച്ചില്ലെങ്കിൽ യു ഡി എഫ് തകർന്ന് തരിപ്പണമായി പോകും. ബി ജെ പിയെ സംബന്ധിച്ച് സി പി എം അധികാരത്തിലേറിയാൽ കോൺഗ്രസിന്റെ പതനമുറപ്പിച്ച് ഇവിടെ അതിവേഗത്തിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടിയെ, രണ്ടാം കക്ഷിയായി എൻ ഡി എക്ക് മാറാൻ സാധിക്കും, ബി ജെ പിക്ക് മാറാൻ സാധിക്കും. അതിലേക്കാണ് ബി ജെ പി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആ സി പി എമ്മിനെ സഹായിച്ചുകൊണ്ട് ഭരണം ഈ രണ്ടാം സ്ഥാനത്തേക്ക് വരാമെന്നതിനേക്കാൾ കൂടുതൽ കോൺഗ്രസിനെ വീഴ്ത്തുന്ന വിധത്തിൽ, അല്ലെങ്കിൽ കോൺഗ്രസിനേക്കാൾ മികച്ച പ്രതിപക്ഷമാണ് ബി ജെ പി എന്ന നിലയിലേക്കൊരു പ്രതീതി ഉണ്ടാക്കി ആ സ്പേസിലേക്ക് പ്രത്യേകിച്ചും യുവാക്കളെയൊക്കെ പരമാവധി അണിനിരത്തിയിട്ടുള്ള ഒരു വലിയ മുന്നേറ്റത്തിനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇത് എത്രത്തോളം വിജയിക്കുമെന്നുള്ളതൊക്കെ നമ്മൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ നമുക്ക് പറയാൻ പറ്റൂ, അല്ലെങ്കിൽ കുറെ കൂടി തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോഴേ പറയാൻ പറ്റൂ. പക്ഷേ കോൺഗ്രസ്സുകാർ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ബി ജെ പി നിങ്ങളുടെ സ്പേസിലേക്ക് ആദ്യം കടക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അതിനുശേഷം മാത്രമേ ഭരണം പിടിക്കലിനെ കുറിച്ച് അവർ ചിന്തിക്കുകയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിലൊരു മികച്ച പ്രതിപക്ഷം എന്ന നിലയിൽ മുന്നോട്ട് പോകാൻ, അതായത് കോൺഗ്രസിനേക്കാൾ മികച്ച പ്രതിപക്ഷം ഞങ്ങളാണ്, ചോദിക്കാനും പറയാനും ജനങ്ങൾക്ക് വേണ്ടി ബി ജെ പി ഉണ്ട് എന്ന പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിലാണ് സോഷ്യൽ മീഡിയയിൽ അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലുള്ള വിങ് പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയപരമായിട്ടാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള പദ്ധതികൾ, സ്റ്റെപ്പുകൾ അങ്ങനെയാണ്. അത് ബി ജെ പിയുടെ ഒരു മുന്നേറ്റം എന്ന നിലയിൽ തന്നെ നമ്മൾ വിലയിരുത്തണമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ബി ജെ പിക്ക് കേരളം പിടിക്കാൻ കഴിയില്ല, ബി ജെ പി കേരളത്തിൽ നിലനിൽക്കില്ല, സംഘിമുക്ത കേരളം എന്നൊക്കെ പറയുന്നതൊക്കെ പഴങ്കഥയായി പോയി. കാരണം ബി ജെ പിക്ക് നല്ല വിസിബിലിറ്റി ഉണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്, നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. കേരളത്തിൽ ബി ജെ പിക്ക് നല്ല വിസിബിലിറ്റി ഉണ്ട്. അവർ ഘട്ടം ഘട്ടമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വോട്ട് ഷെയറിൽ മാറ്റം വരുന്നുണ്ട്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വോട്ടിംഗ് ശതമാനം കൂടുതലുണ്ടാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ നാലോ അഞ്ചോ അക്കൗണ്ടുകൾ ഉറപ്പായും തുറക്കുമെന്ന നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തെങ്കിലും സംശയമുള്ളവർ ഒന്ന് ചിന്തിച്ചാൽ മതി. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ആന മൊട്ടയിടുമെന്നാണ് കെ മുരളീധരൻ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് തലേന്ന് പോലും പറഞ്ഞത്. കോൺഗ്രസ്സുകാരതാ പറഞ്ഞത്, സി പി എമ്മുകാരതാ പറഞ്ഞത്, മറ്റു പാർട്ടിക്കാർ ബി ജെ പി വിരുദ്ധരായിട്ടുള്ള എല്ലാവരും അതാ പറഞ്ഞത്. എന്നിട്ട് സുരേഷ് ഗോപി എഴുപത്തയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയെന്നാണ്. എന്നാലോചിച്ച് നോക്കുക, കെ സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് നൂറിൽ താഴെ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഒരു തവണ തോറ്റത്. ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല നിയമസഭാ മണ്ഡലത്തിലും ബി ജെ പി രണ്ടാം സ്ഥാനത്താണ് വന്നത്. ശോഭാ സുരേന്ദ്രനൊക്കെ ഉണ്ടായ വോട്ടിന്റെ പേഴ്സൻറ്റേജ് ഹൈപ്പ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ജെ പി കേരളത്തിൽ ഒരു കാലത്തും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കില്ല, കേരളത്തിൽ ബി ജെ പി മുക്തമാണ്, ബി ജെ പി അടുപ്പിക്കില്ല എന്നൊക്കെ പറയുന്ന കാലം കഴിഞ്ഞു. ബി ജെ പിക്ക് ഗ്രൗണ്ട് ലെവലിൽ നല്ല സ്വീകാര്യത പതിയെ പതിയെ പലയിടങ്ങളിലും കിട്ടുന്നുണ്ട്. ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്ന അയിത്തമൊക്കെ കേരളത്തിൽ മാറിയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്.